മണ്ണാർക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ മൂത്രശങ്കയുമായി നെട്ടോട്ടം. രാവിലെ 11 മണിയോടെ ശുചിമുറി അടച്ചിടുന്നത് കാരണം യാത്രക്കാർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ശുചിമുറിയുടെ മാലിന്യക്കുഴി നിറയുന്നതിനാലാണ് അടച്ചിടുന്നതെന്ന് നഗരസഭ.
മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ എത്തുന്ന നൂറുകണക്കിന് യാത്രക്കാരാണ് ശുചിമുറി ഉപയോഗിക്കാൻ കഴിയാതെ പ്രയാസം നേരിടുന്നത്. യാത്രക്കിടെ മൂത്രശങ്ക മാറ്റാൻ ഒരു നിർവാഹവുമില്ലാത്ത സ്ഥിതിയിലാണ് സ്ത്രീകളടങ്ങുന്ന യാത്രക്കാർ. ശുചിമുറിയുടെ മാലിന്യക്കുഴി നിറഞ്ഞു പുറത്തേക്കൊഴുകുന്ന സാഹചര്യത്തിലാണ് അടച്ചിടുന്നതെന്നാണ് നഗരസഭാ അധികൃതർ നൽകുന്ന വിശദീകരണം. മറ്റൊരു കുഴിയെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ കളക്ടർ അനുമതി നൽകിയില്ലെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു. യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന നടപടിക്കെതിരെ കഴിഞ്ഞ ദിവസം എൻസിപി പ്രതിഷേധിച്ചിരുന്നു. അത്യാവശ്യക്കാർക്ക് നഗരസഭാ കെട്ടിടത്തിലെ ശുചിമുറി ഉപയോഗിക്കാമെന്ന് കാണിച്ച് ബസ് സ്റ്റാൻഡിൽ ബോർഡ് സ്ഥാപിക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും അതും നടപ്പായില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.